ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ചെറിയ എമൗണ്ടിലുള്ള ട്യൂബർ മുതൽ നമ്മുടെ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബർ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ്. നമ്മൾ അയച്ചു തരുന്നത് D T D C, professional courier, speed post ഈ മൂന്ന് മെത്തേഡ് വഴിയാണ് കേട്ടോ. അപ്പം നമ്മുടെ താമരയുടെ ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കാണുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് റെഡ് കളർ ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പം നല്ലപോലെ വെള്ളത്തിൽ കിടന്ന് ഇലകളൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. ട്യൂബറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്ന ട്യൂബറുകൾ ഒരിക്കലും നശിച്ചു പോകത്തില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പിടിച്ചു കിട്ടുന്ന ട്യൂബറുകളാണ് കേട്ടോ. അപ്പം ഇത് വേണ്ടിയവർ ഇത് ഈ ഒരു ട്യൂബറിൻ്റെ എല്ലാം റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പം എല്ലാ ട്യൂബറും നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, ചെറുതും വലുതുമെല്ലാം. അടുത്തത് ഈ കാണുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതും റെഡ് കളർ ലോട്ടസ് ആണ്. നല്ല ഭംഗിയുള്ള വലുപ്പമുള്ള പൂക്കൾ തരുന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് നമ്മൾ കൊണ്ടിരി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് ഈ ട്യൂബറിന്. അതിൻ്റെ കൂടെ ചെറിയ ട്യൂബർ ഉണ്ടെങ്കിൽ അത് നൂറ്റൻപത് നൂറ് റേറ്റിൽ തരും കേട്ടോ. അടുത്ത നമ്മുടെ കയ്യിലുള്ളത് ഇതും റെഡ് കളർ വലിപ്പമുള്ള പൂക്കൾ തരുന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് ഈ കിടക്കുന്ന ഫുള്ള്. ഇത് വെള്ളത്തിൽ കിടന്ന് നല്ല രീതിക്ക് ലീഫുകളൊക്കെ വന്ന ട്യൂബറുകളാണ്. ഇത് കൊണ്ടുവയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടും, കാരണം റണ്ണറൊക്കെ ഓടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അപ്പം നല്ല ഡാർക്ക് ഗ്രീൻ കളറ് ലീഫും അതുപോലെ തന്നെ ഇലയുടെ പുറം ഭാഗത്ത് നല്ല റെഡ് കളറും വരുന്ന ലീഫുകളുള്ള താമരയെല്ലാം തന്നെ ഏകദേശം ആ ഒരു റെഡ് പിങ്ക് മിക്സ് ചെയ്ത കളറിലുള്ള പൂക്കളായിരിക്കും തരുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നോക്കിക്കേ, നല്ല പോലെ ഒരുപാട് ഗ്രോട്ടിപ്പുള്ള ട്യൂബറുകളാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപ റേറ്റ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ട്യൂബർ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും ആ ഒരു ഒറ്റ ട്യൂബറായിട്ട് ആർക്കും തന്നെ അയച്ചു കൊടുക്കാറില്ല. ഒന്നിൻ്റെ കൂടെ ഒന്നുകൂടെ എക്സ്ട്രാ വെച്ചിട്ടായിരിക്കും നമ്മളെപ്പോഴും അയച്ചു കൊടുക്കുന്നത്. അടുത്തത് ഡി നയൻ്റെ ഈ ഒരു ഒറ്റ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെളിയല്ല, ട്യൂബർ എടുത്തതിൻ്റെ കറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. അപ്പം ഡി നയൻ്റെ ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറുണ്ട്, നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂ തരുന്നതാണ് ഡി നയൻ. അപ്പോൾ പെട്ടെന്ന് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം കിട്ടും. അടുത്ത ഈ ചെറിയ ട്യൂബർ കാണിക്കുന്ന നമ്മുടെ ബൗൾ ലോട്ടസായ ലിയാഗ്രിയുടെ ട്യൂബറാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഒറ്റ ട്യൂബറേ ഉള്ളൂ. ഈ രണ്ട് വെറൈറ്റിയുടെയും ഓരോ ട്യൂബറും മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും. അടുത്തത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആയിരം ഇതിലുള്ള സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബേഴ്സാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇപ്പം ഞാൻ ട്യൂബർ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ട്യൂബർ എടുത്തതിൻ്റെയാണ് എൻ്റെ ആ ഒരു നഖത്തിലൊക്കെ കറുത്തിട്ടുള്ള കറ കേട്ടോ. ഞാൻ കൈകൊണ്ട് തന്നെ ഒടിച്ചൊടിച്ചാണ് എടുക്കുന്നത്. നമുക്കിപ്പോൾ പാ നന്ന നല്ലപോലെ പ്രാക്ടീസ് ആയല്ലോ ട്യൂബർ എടുത്തെടുത്ത്. അപ്പം നമ്മൾ പെട്ടെന്ന് കൈ കൊണ്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കയ്യിൽ കറയൊക്കെ പറ്റും, അതെനിക്ക് പ്രശ്നമൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ഗ്ലൗസും കത്രികയും ഒക്കെ ഉപയോഗിച്ചിട്ട് കൈ നല്ല സേഫാക്കിക്കൊണ്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ധാരാളം ഗ്രൂട്ടിപ്പുള്ള ട്യൂബറാണ്. കുറേ പേര് എന്നോട് യു ടി പിയുടെ ട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ആ സമയത്ത് ഇല്ലായിരുന്നു. ഇപ്പം നമുക്കൊരു നാലഞ്ച് ട്യൂബറുണ്ട് കേട്ടോ, അതിൽ കൂടുതലില്ല. ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അടുത്തത് ഞാൻ പറഞ്ഞ നമ്മുടെ അൻപത് രൂപയുടെ കുഞ്ഞൻ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഏത് വെറൈറ്റിയുടെയാണെന്ന് എന്നോട് ചോദിക്കല്ല, ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. തൗസൻഡ് പെറ്റൽ ഒഴികെ ബാക്കി എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതുപോലെ കുഞ്ഞൻ ലോട്ടസ് ട്യൂബറാണ്. നല്ലപോലെ ഗ്രോട്ടിപ്പ് വന്ന ഇലകളൊക്കെ വിരിഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അൻപത് രൂപ നൂറ് രൂപ ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ലോട്ടസ് ആദ്യമായിട്ട് വളർത്തുന്നവർ, ലോട്ടസുകളൊന്നും കയ്യിലില്ലാത്തവരും ഒക്കെ ഈ ട്യൂബർ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം തന്നെ എല്ലാവരും വാങ്ങിച്ച് പോട്ട് ചെയ്യുക. Thank you.